Hello my dears, welcome back to my YouTube channel. Okay, അപ്പം ഇന്നും ഞാനൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നേരത്തെ ഞാൻ വെച്ച കുക്കർ ബിരിയാണി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ അതൊക്കെ കണ്ടിട്ട് വെച്ച് നോക്കിയിട്ടുണ്ടോ എന്നുള്ളതൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ താഴെ. അപ്പോൾ ഇന്ന് ഞാനൊരു Cake ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു, ഒരു Butter Cake. ഇതും ഞാൻ ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്. ഞാനങ്ങനെ Cake ഉണ്ടാക്കി നോക്കിയിട്ടില്ല. എനിക്ക് ആകെ ഓർമ്മയുള്ളൊരു സംഭവം നമ്മുടെ കൊറോണ ടൈമിൽ നമ്മളെല്ലാവരും വീട്ടിലിരിക്കുന്ന ഒരു സമയം ഉണ്ടായിരുന്നല്ലോ. ആ സമയത്ത് ഫുൾ കുക്കിംഗ് പരീക്ഷണങ്ങളായിരുന്നല്ലോ എല്ലാവരും. ചക്കക്കുരു കൊണ്ട് ജ്യൂസ്, അതുകൊണ്ട് ജ്യൂസ്, ഇതുകൊണ്ട്. അങ്ങനെ ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടി ഒരു ഓറിയോ ബിസ്ക്കറ്റ് കൊണ്ട് നമ്മുടെ ഈ സ്റ്റീം ചെയ്ത്, അതായത് നമ്മുടെ ഒരു പാത്രമൊക്കെ ഇങ്ങനെ സ്റ്റവിൽ വെച്ച് സ്റ്റീം ചെയ്ത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി വൃത്തികെട്ട ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് മാത്രമേ ഞാൻ കേക്കായിട്ട് ചെയ്തിട്ടുള്ളൂ, അല്ലാതെ ഞാൻ ചെയ്തിട്ടില്ല. അപ്പൊ ഇന്ന് നമ്മൾ ഓവനിലാണ് Cake ഉണ്ടാക്കുന്നത്. Butter Cake ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പൊ എന്താവും എന്നുള്ളത് എനിക്കറിയില്ല. അപ്പൊ നമുക്ക് ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്താലോ? റെസിപ്പീസ് എല്ലാം ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് വേണ്ട സാധനങ്ങൾ, അതായത് വേണ്ട ഇൻഗ്രീഡിയൻസ് ഇതൊക്കെയാണ്. നമുക്ക് ആദ്യം ഇതെല്ലാം മിക്സ് ചെയ്യാനൊരു ഇങ്ങനത്തെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പോട്ട് വേണം. Then മുട്ട വേണം. ഇതെല്ലാം നമ്മൾ ഫ്രിഡ്ജിലൊന്നും വെക്കരുത് കേട്ടോ. ഇതൊന്നും എനിക്കറിഞ്ഞിട്ട് പറയുന്നില്ല, ഇതെല്ലാം ഞാൻ വീഡിയോ കണ്ടിട്ട് പറയുന്നതാണ്. ഇത് ഫ്രിഡ്ജിലൊന്നും വെക്കരുത്, നോർമൽ ടെമ്പറേച്ചറിലാവണം എന്നാണ് വീഡിയോസിൽ Cake ഉണ്ടാക്കിയ ചേച്ചിമാർ പറഞ്ഞിട്ടുള്ളത്. പിന്നെ നമ്മൾ Cake ബേക്ക് ചെയ്യാൻ എടുക്കുന്നത് ഈ ബ്യൂട്ടിഫുൾ ഹാർട്ട് ചിഹ്നത്തിലുള്ള നമ്മുടെ ഈ ഒരു പാത്രമാണ്. Then ഇതെല്ലാവർക്കും അറിയാലോ ഈ മിക്സ് ചെയ്യുന്നത്. ഇതൊക്കെ ഞാൻ ഓർഡർ ചെയ്ത് മേടിച്ചാട്ടോ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നമ്മുടെ മൈദ, 1 കപ്പ് മൈദ, ബേക്കിംഗ് പൗഡർ, ഇച്ചിരി ഉപ്പിട്ടിട്ട് ഞാനിങ്ങനെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. പിന്നെ നമ്മുടെ main ingredient butter. Butter ഇങ്ങനെ ഞാനൊരു രാവിലെ എടുത്ത് വെച്ചതാട്ടോ ഫ്രിഡ്ജിൽ നിന്ന്. കാരണം ഇതും നോർമൽ ടെമ്പറേച്ചർ വേണം എന്നാ ചേച്ചിമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അത്. പിന്നെ നമ്മുടെ വാനില എസൻസ് വേണം. Then പാല് വേണം. ഇതും നമ്മുടെ നോർമൽ ടെമ്പറേച്ചറിൽ വേണം, അല്ലെങ്കിൽ കുറച്ച് ചൂടാക്കിയ പാലായാലും കുഴപ്പമില്ല. ഇത് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് ഇപ്പോൾ കുറച്ച് മുമ്പ്, കുറച്ചല്ല, ഈ ബട്ടർ എടുത്തു വെച്ച സമയത്ത് ഞാൻ എടുത്തു വെച്ചതാ. Then നമ്മുടെ ബട്ടർ പേപ്പർ വേണം. അപ്പം ഈ ഒരു കപ്പിലാണ് കേട്ടോ, ഇതൊക്കെ ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയതാ കേട്ടോ ഇതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു കപ്പിൽ അര കപ്പാണ് ഞാൻ മൈദ എടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി പിന്നെ ഇതാ ഇത് ബേക്കിംഗ് പൗഡർ ഇതാണ് എടുത്തിരിക്കുന്നത്. പിന്നെ മൈദ പിന്നെ എല്ലാവർക്കും അറിയാലോ. ഇൻഗ്രീഡിയൻസ് ഒക്കെ നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഈ സാധനങ്ങളൊന്നും തണുപ്പുണ്ടാകാൻ പാടില്ല. ഓക്കെ, അങ്ങനെയാണ് ആ ചേച്ചിമാര് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഞാൻ ആ ചേച്ചിമാരെ മനസ്സിൽ ധ്യാനിച്ചു, അതായത് യൂട്യൂബ് ചാനലിൽ ഞാൻ കണ്ട ആ ചേച്ചിമാരെയൊക്കെ മനസ്സിൽ ധ്യാനിച്ച് ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഓക്കെ, അപ്പൊ നമുക്ക് തുടങ്ങാം. അപ്പൊ നേരത്തെ ഞാൻ പറയാൻ വിട്ടുപോയി, പഞ്ചസാരയൊക്കെ വേണം കേട്ടോ, നമുക്ക് മധുരം വേണ്ടേ. അപ്പൊ പഞ്ചസാര നമ്മൾ ഈ ഒരു ടീസ്പൂണിൽ ഒരു 5-6 ടീസ്പൂണാണ് നമ്മൾ എടുക്കുന്നത്. അത് മധുരത്തിനനുസരിച്ച്, ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച് നമുക്ക് എടുക്കാം കേട്ടോ. നമ്മുടെ പഞ്ചസാര ഇവിടെ നൈസായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനി നമുക്കിതിലോട്ട് നമ്മുടെ ബട്ടർ ആഡ് ചെയ്യണം. ബട്ടർ ഒരു എത്രയാണ്, ഒരു 4-5 ടീസ്പൂണൊക്കെ ആഡ് ചെയ്താൽ മതി. അപ്പോൾ നമുക്കിനി അത് ആഡ് ചെയ്യാം. ഇത് നോർമൽ, ഞാൻ കുഞ്ഞു സ്പൂണാണ് എടുക്കുന്നത്. ഇങ്ങനെ തന്നെയല്ലേ? അതെ, ഇങ്ങനെ തന്നെയാണ്. 1 2 3. അപ്പോൾ കണ്ടില്ലേ, നമുക്ക് ഇങ്ങനത്തെ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഇത് അരഞ്ഞു കിട്ടിയിരിക്കുന്നത്. കണ്ട? ഓക്കെ, നമ്മുടെ പഞ്ചസാരയും ബട്ടറും നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മുട്ട ആഡ് ചെയ്യണം അതിലോട്ട്. അത് നിങ്ങളെ ഞാൻ കാണിക്കുന്നില്ല, കാരണം മുട്ട ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് പൊട്ടിക്കാനും ഇത് ഇട്ടൊഴിക്കാനും രണ്ട് കൈ ആവശ്യമുള്ളതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കാണ് വീഡിയോ എടുക്കുന്നത് കൊണ്ട് എനിക്കത് കാണിക്കാൻ പറ്റിയില്ല. അപ്പൊ നിങ്ങളങ്ങ് സങ്കല്പിച്ചോളൂ കേട്ടോ. ഞാൻ മുട്ട ഒഴിക്കാൻ പോണേ. സക്സസ്ഫുൾ ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ മുട്ട. Then നമുക്ക് വേണ്ടത്, അയ്യോ ഇത് പൊട്ടിക്കട്ടെ കേട്ടോ, പൊട്ടിച്ചിട്ട് വരാം.
നമ്മളിനി ഇതിലേക്ക് വാനില എസൻസ് കൂടി ചേർത്ത് കൊടുക്കുക. കുറച്ച് മതി, ഓവറാവോ എന്തോ. അപ്പോൾ നമുക്ക് ഈ ഒരു ടെക്സ്ചറിലാട്ടോ അത് അടിച്ചെടുത്തപ്പോൾ കിട്ടിയത്. ഓക്കെ ആണെന്ന് തോന്നുന്നു. ഇനി നമുക്കിതിലേക്ക് ഇച്ചിരി പാലും കൂടെ ആഡ് ചെയ്തിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കാം. ഞാനൊരളവിൽ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്, 2 ടേബിൾ സ്പൂണൊക്കെ.
അടുക്കള കയറിയ വേർക്കൂട്ടോ. അപ്പൊ നമുക്കിത് ഇങ്ങനത്തെ ഒരു കൺസിസ്റ്റൻസിയിലാണ് കിട്ടിയത്. ഇത് കുഴപ്പമില്ല, ഇതിനെക്കാട്ടിലും തിക്കായിരുന്നു ആ ചേച്ചിയുടേത്. പക്ഷേ ആ ചേച്ചി പറഞ്ഞിട്ടുണ്ട് കുറച്ച് ലൂസായാലും കുഴപ്പമില്ല എന്നുള്ളത്. അപ്പൊ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് ഇത് കിട്ടിയത്. ഇനി നമുക്ക് കേക്കിലോട്ടുള്ള ബാക്കി പരിപാടിയിലോട്ട് കിടക്കാം.
നമുക്ക് ഈ ബൗളിലോട്ട് ഇതങ്ങ് ഒഴിച്ചു കൊടുക്കാം.
ഓക്കേ, ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു നമ്മൾ മിക്സ് ചെയ്ത് വെച്ച ഈ പൊടിയില്ലേ, ഇത് കുറച്ച് കുറച്ചായിട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ എന്താവോ എന്തോ നമുക്ക് നോക്കാം. എന്നിട്ട് നമുക്കൊരു വിസ്ക് വെച്ചിട്ട് മിക്സ് ചെയ്യാം. ഇച്ചിരി ലൂസ് കൺസിസ്റ്റൻസിയിലാണ് കിട്ടിയത്. സക്സസ്ഫുള്ളായാൽ മതിയായിരുന്നു. അത് ഏകദേശം മിക്സായി കഴിയുമ്പോൾ നമുക്ക് ബാക്കി പൊടി കൂടി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഒറ്റയ്ക്ക് ഞാൻ ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ ഒരു കഷ്ടപ്പാടേ എൻ്റെ ദൈവമേ. ഞാനിതൊന്ന് മിക്സ് ചെയ്തിട്ട് വരാം കേട്ടോ ശരിക്ക്. ഓക്കെ, അപ്പോൾ ദേ നമ്മൾ സക്സസ് ആയിട്ടുണ്ട് ഗൈസ്. ദേ ഈ ഒരു കൺസിസ്റ്റൻസി തന്നെയാണ് വേണ്ടത് നമുക്ക്. അപ്പോൾ ഇനി നമ്മൾ ഒരു കാര്യം ചെയ്യാൻ വിട്ടുപോയി.
നമ്മുടെ Cake ബാറ്ററൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ, സക്സസ്ഫുൾ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു കാര്യം വിട്ടുപോയി, എന്താന്ന് വെച്ചാൽ ഞാൻ വേർത്ത് നമ്മുടെ ഓവൻ നമ്മൾ പ്രീഹീറ്റ് ചെയ്യാൻ മറന്നുപോയി. അപ്പോൾ ഒരു 10 മിനിറ്റ്സ് 170 or 180 ഡിഗ്രിയിൽ നമ്മൾ പ്രീഹീറ്റ് ചെയ്ത് വെക്കണം. എന്നിട്ട് നമ്മൾ ഇത് ഈ സാധനത്തിൽ ബട്ടറൊക്കെ പുരട്ടി ബട്ടർ പേപ്പറൊക്കെ വെച്ച് റെഡിയാക്കണം. ഓക്കെ, അപ്പോൾ നമുക്കത് നോക്കാം. നമ്മുടെ ഓവൻ ഇനി നമുക്ക് പ്രീ ഹീറ്റ് ചെയ്യാം. 170-ൽ മതി. 10 മിനിറ്റ്സ് സ്റ്റാർട്ട്. ദേ കണ്ട, കറങ്ങുന്നുണ്ട കറങ്ങുന്നുണ്ടാ. ഇത് ഹീറ്റാവട്ടെ. ഓക്കെ,
ഈ നമ്മുടെ ബേക്ക് ചെയ്യുന്ന ഈ ഒരു ബൗളിൽ നമുക്ക് ബട്ടർ നമുക്ക് തേച്ച് കൊടുക്കാം.
ശരിയാവുന്നില്ല അങ്ങനെ തേച്ചിട്ട്. അപ്പൊ നമുക്കിത് കണ്ട ഇങ്ങനെ ഫുൾ തേച്ച് കൊടുക്കാം. നമ്മൾ ഈ പേപ്പർ ഇതിൽ വെച്ച് കൊടുക്കണം. ഇതൊരു ഹേർട്ടിന്റെ ഷേപ്പ് ആയതുകൊണ്ട് ഇത് എങ്ങനെ ഞാൻ വെക്കും? ആദ്യമേ ഇത് ഈ ഷേപ്പിൽ വേണമെങ്കിൽ കട്ട് ചെയ്തെടുക്കാമായിരുന്നു, പക്ഷേ ബുദ്ധി എനിക്ക് അത്ര പോയില്ല. നോക്കട്ടെ എന്ത് ചെയ്യാൻ പറ്റും. ഇതിങ്ങനെ കട്ട് ചെയ്തെടുത്താലോ? കട്ട് ചെയ്ത്
സക്സസ് ആയി ഗൈസ്. ഏകദേശം ഇങ്ങനെയൊക്കെ ജസ്റ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി എന്താവും എന്നുള്ളതൊന്നും എനിക്കറിയില്ല, ഫസ്റ്റ് ടൈം അല്ലേ, നോക്കാം. അപ്പൊ ഇനി ഫൈനലി നമ്മൾ Cake ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
സക്സസ് ആയാൽ മതിയായിരുന്നു എൻ്റെ ഓനാളത്തപ്പാ. കൺസിസ്റ്റൻസി അങ്ങനെയൊക്കെ തന്നെ വന്നിട്ടുള്ളത്. നോക്കാം. നമ്മൾ മൊത്തത്തിൽ ഇതിലേക്ക് ഒഴിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതിലിങ്ങനെ കുമിളകളും സംഭവങ്ങളൊന്നും ഇല്ലാതെ നിൽക്കാൻ നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കണം എന്നാണ് ആ ചേച്ചി പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനെ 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 ആക്കി കൊടുക്കണം. ചൂടുണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നു. നമുക്കിതിൻ്റെ ഉള്ളിലോട്ട് ഇങ്ങനെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. ചെറിയൊരു പേടി ഇല്ലായികയില്ല. ഓക്കെ, ഇനി നമുക്ക് അടച്ചു വെച്ച് ഞാൻ ഓഫ് ചെയ്തു കേട്ടോ. എനിക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് എന്തൊക്കെയൊരു മണമൊക്കെ വന്നു ഗൈസ്. അപ്പം ഞാനത് വീണ്ടും ഓഫ് ചെയ്തു. നമുക്കിതൊരു 30 മിനിറ്റ് ഇടാം അല്ലേ? അപ്പോഴത്തേക്ക് ആവുമായിരിക്കും. എന്നിട്ട് നമുക്ക് നോക്കാം. നമ്മുടെ Cake കറങ്ങിക്കൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് കാണുന്നുണ്ടോ? ഈശ്വര, കരിഞ്ഞ് തരിപ്പണമായോ? നമ്മള് 30 മിനിറ്റ്സ് ബേക്ക് ചെയ്ത് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ ഉള്ളിലായിട്ടുണ്ടോ എന്നുള്ളത് നോക്കാൻ പറ്റും. ആയിട്ടില്ലെങ്കിൽ നമുക്കൊരു 10-15 മിനിറ്റ്സും കൂടി വെക്കണം. പക്ഷെ ഇത് കണ്ട, ഇത് എന്തൊക്കെയോ ഷേപ്പായി മാറിയിട്ടുണ്ട്. ഇല്ല, ആയിട്ടുണ്ട്. കാരണം ഇതിൽ നമ്മുടെ ഒന്നും പറ്റി പിടിച്ച് വന്നിട്ടില്ല. അങ്ങനെ പറ്റി പിടിച്ച് വന്നാലാണ് ഇതിന്റെ ഉള്ളിലായിട്ടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. കൊറേ കുത്തി കുത്തി ഞാൻ ശരിയാവോ? ഇല്ല, സക്സസ്. ഇനി നമ്മളിതൊന്ന് തണുത്തിട്ട് നമ്മളിത് മുറിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇത് എനിക്ക് ക്ഷമയില്ലാത്തത് കൊണ്ട് ഞാൻ ഇച്ചിരി ചൂടിൽ തന്നെ ഞാനിത് പ്ലേറ്റിലോട്ട് മാറ്റാനുള്ളൊരു ശ്രമത്തിലാണ്. അത്യാവശ്യം ചൂടുണ്ട്. നമുക്കിത് ഇങ്ങനെയൊക്കെ ആക്കി നോക്കാം, വരുമായിരിക്കും.
തിരിച്ചിട്ട്.
ജിഗി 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 ജിഗി. ചൂടുണ്ട്. Yes, നമ്മുടെ Cake, Butter Cake ഇച്ചിരി കരിഞ്ഞു പോയി.
ഇനി നമുക്കിതെല്ലാം മാറ്റി നോക്കാം കേട്ടോ. ചൂടുണ്ട്, എന്താവുമോ എന്തോ. നമുക്കിത് കട്ട് ചെയ്ത് നോക്കാം, അപ്പൊ നമുക്ക് കറക്റ്റ് ആയിട്ട് അറിയാൻ പറ്റും. ഓക്കെ, കണ്ടോ, ഞാൻ ഈ ബട്ടർ പേപ്പർ ഇങ്ങനെയൊക്കെ മുറിച്ചു. ഇനി നമുക്കൊരു കത്തി എടുക്കാം.
ഇങ്ങനെ മുറിക്കട്ടെ. ഈശ്വരാ, ശരിയാവണേ. അത് മേളിൽ ഇച്ചിരി കരിഞ്ഞിരിക്കണോണ്ട് ഇച്ചിരി പ്രശ്നമായിട്ടുണ്ട്. യെസ്, നമ്മുടെ Butter Cake successfully നമ്മളിവിടെ റെഡിയാക്കിയിരിക്കുകയാണ്. പക്ഷെ മേളില് കാണിക്ക്, മേളിൽ ഇച്ചിരി കരിഞ്ഞിരിക്കണോണ്ട് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇതായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം എന്താവോ എന്തോ. പിന്നെ പറയാം. ചെറിയ പീസ് എടുത്തിട്ട് ഓക്കെ. അപ്പൊ നമ്മുടെ Cake മേളിൽ ഇച്ചിരി കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിലും സക്സസ്ഫുൾ ആയിട്ടുണ്ട്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ കുറെ നാളായി Cake ഓവനിലൊന്നും ഉണ്ടാക്കി നോക്കണം എന്ന് വിചാരിച്ചിട്ട്. അപ്പൊ നമ്മുടെ ഉള്ളെല്ലാം കണ്ടോ, നല്ല നമ്മുടെ എന്താ പറയാ, ഷോപ്പിലൊക്കെ കിട്ടുന്നത് പോലെ ഭയങ്കര സോഫ്റ്റ് ആണ്. നിങ്ങൾക്ക് അങ്ങനെ ആക്കുമ്പോ അറിയാൻ പറ്റുന്നില്ലേ, സോഫ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. I am very happy guys. അപ്പൊ നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങളും ട്രൈ ചെയ്ത് നോക്കിയവർ കമന്റ് ഒക്കെ ആയിട്ട് പറയണം. അപ്പോ ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണുന്നവരെ.